അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തോന്നി നമ്മുടെ ഈ കിഴക്ക് വശം, അതായത് ഫ്രണ്ട് വശത്ത് ആ ഷീറ്റിട്ടേക്കുന്ന ഭാഗത്ത് ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. ഇവിടെ നമ്മൾ പൈപ്പും കാര്യങ്ങളും അങ്ങനത്തുള്ള നല്ല ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് മാറ്റി എന്നിട്ട് ഒന്ന് കുഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം കല്ല് അങ്ങനെ അടുക്കി അടുക്കി വെക്കാനായിട്ടുള്ളൊരു പ്ലാനാണ്. പക്ഷേ കല്ല് അടുക്കൽ നടന്നില്ല, കല്ലൊന്നും വൃത്തിയായിട്ടുള്ള ഉണ്ടായിരുന്നില്ല. അപ്പം ചെടി വെക്കാനാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പം അതിന് വേണ്ടി നിലം ഒന്ന് ഒരുക്കിയിടണമല്ലോ. അപ്പം എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ദാണ്ടെ ഞാൻ കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് പൊക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുറ്റത്ത് തന്നെ ഈ ഷീറ്റിട്ടേക്കുന്നിടത്ത് തന്നെ തരി മണ്ണും കാര്യങ്ങളും ഉണ്ട്. അപ്പം അതും കുറച്ച് കറുപ്പ് മണ്ണല്ലേ ആദ്യം ഇട്ടത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ആ മണ്ണൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുറ്റത്തു നിന്ന് തന്നെ ചരലും കാര്യങ്ങളും വാരിയിടുന്നുണ്ട്. ഇവിടെയും ഇടണം, അതുപോലെ അപ്പുറത്തും ഇടണം. പക്ഷേ ഇവിടെ ഇത്തിരി സ്ഥലമേ ഉള്ളൂ, അങ്ങോട്ടാണ് കുറച്ച് കൂടുതൽ സ്ഥലം. പക്ഷേ വൃത്തിയാക്കി എടുത്ത് ചെടിയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അങ്ങനെ ഫ്രണ്ടിൽ കിടന്ന ആ ചരലും കാര്യങ്ങളും എല്ലാം വാരിയിട്ടിട്ട് ഞാൻ ആ രണ്ട് സൈഡും ഒന്ന് ഇച്ചിരിയും കൂടെ പൊക്കമാക്കിയെടുത്ത്, തറയിൽ നിന്നും കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ പൊക്കമാക്കിയെടുത്ത്, എന്നിട്ട് നല്ല മണ്ണ്, നമ്മൾ ചെടി നടുന്ന മണ്ണുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി. ഏറ്റവും അവസാനം ലാസ്റ്റ് വന്നൊരു ലുക്ക് ഇതായിരുന്നു. ഇനി സൈഡിൽ കല്ലൊക്കെ അടുക്കണം. കല്ലില്ലാത്തതുകൊണ്ട്, നല്ല കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ അടുക്കിയില്ല. ഒരേ ഫ്രണ്ടല്ലേ, ഒരേ ലെവലിലൊക്കെ നിന്നില്ലെങ്കിൽ ആ ചെയ്തതിനൊരു ഭംഗിയും കാണത്തില്ല. അപ്പം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി. ഇനി ചെടിയൊക്കെ വെച്ചിട്ട് ഞാൻ മണി പ്ലാന്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെയിലൊന്നും അധികം വേണ്ടല്ലോ. അപ്പോൾ മണി പ്ലാന്റ് ഒന്ന് വളർത്തി ഇനി ചട്ടിയിലോട്ട് വെച്ച് വളർത്തി വളർത്തി എടുക്കണം. അപ്പോൾ രാവിലത്തെ എൻ്റെ ജോലി ഇതായിരുന്നു. കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോഴും. അപ്പം മറക്കണ്ട, നമ്മളെ ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. പിന്നെ ദാണ്ടെ ഇതിൻ്റെ അവസാനം ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ജോലി തുടങ്ങുന്നതിന് മുമ്പ് ആ ഭാഗം എങ്ങനായിരുന്നു, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ makeover കഴിഞ്ഞപ്പം ആ ഭാഗം എങ്ങനായിരുന്നെന്ന്. പിന്നെ നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ട് അത് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ രസമാണ്. ഇനി ചെടിയും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലുക്ക് മാറും. പിന്നെ ലക്കി ബാമ്പും മണി പ്ലാന്റും കൂടെ ചേർത്ത് വെക്കാമെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ ഇതാണ് ബിഫോറും ആഫ്റ്ററും. അപ്പോൾ ടാറ്റാ.